Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കോഴിക്കച്ചവടക്കാർ ഇന്നു മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക്. കോഴി മാലിന്യം കൊണ്ടുപോയിരുന്ന റെൻഡറിംഗ് പ്ലാന്റുകാർ മാലിന്യത്തിന് ഉയർന്ന തുക ഈടാക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരികൾ സമരം സംഘടിപ്പിക്കുന്നത്. ഒൻപത് മാസം മുൻപ് മാലിന്യം ഇനി സൗജന്യമായി സ്വീകരിക്കാൻ കഴിയില്ലെന്നും ടിപ്പിംഗ് ഫീസായി കിലോയ്ക്ക് അഞ്ച് രൂപ നൽകണമെന്നും റെൻഡറിംഗ് പ്ലാന്റുകാർ ആവശ്യപ്പെട്ടിരുന്നു. കളക്ടർ ചെയർമാനായ D L M C committee ഇത് ചർച്ച ചെയ്ത് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് കഴിഞ്ഞ ആഴ്ച ഈ ഫീസ് പത്ത് രൂപയ്ക്കെന്ന് അറിയിക്കുന്ന നോട്ടീസ് അവർ പ്രചരിപ്പിച്ചതായി കോഴി വ്യാപാരികൾ ആരോപിച്ചു.
ചിക്കൻ്റെ വേസ്റ്റ് കൊണ്ടുപോയിരുന്നത് malappuram ജില്ലേൻ്റെ കമ്പനിയാണ് ഇത് ഏറ്റെടുക്കുന്നത്. ഏറ്റെടുക്കുന്നത് വെച്ചാൽ അവർ ഏറ്റെടുത്തിട്ടും ഫ്രീ ആയിട്ട് വേസ്റ്റ് വർഷങ്ങളോളം ഫ്രീ ആയിട്ട് വേസ്റ്റ് കൊണ്ടുവരുന്ന ഒരു ടീമായിരുന്നു. അവരെന്നെ അതിനുള്ള ഉം, ആ, എന്താ പറയുക, ഈ സ്വർണ്ണ കോയിനും അതൊക്കെ കൊടുത്തിട്ട് കടകൾ മൊത്തം പിടിച്ചതിൻ്റെ ശേഷം ഇവർ പിന്നെ എന്ത് ചെയ്തു, ഇവർക്ക് ചണ്ടി കൊണ്ടുവന്നുണ്ടെങ്കിൽ പൈസ വേണമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഇവരെത്തി. അങ്ങനെ അത് ചർച്ച ചെയ്തു, കലക്ടർ ഓഫീസിൽ വെച്ച് ചർച്ച ചെയ്തു. കലക്ടർ മുഖാന്തരം തന്നെ മൂന്ന് രൂപ നമ്മൾ ചണ്ടിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. ഈ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് നഷ്ടം കാര്യങ്ങളൊക്കെയാണ്. കുറേ മറ്റേ ഫാക്ടറി പൂട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കലക്ടറെ ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അഞ്ച് രൂപ ആക്കി നമ്മൾ കൊടുത്തു. ഈ അഞ്ച് രൂപ ആക്കുന്ന സമയത്ത് തന്നെ കലക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ആ എഗ്രിമെൻ്റ് എഴുതുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഒരു രൂപ പോലും കൂട്ടാൻ പാടില്ല എന്നും ഈ അഞ്ച് രൂപ കൊണ്ടുപോകണമെന്നും സിംഗിൾ വിൻഡോ സംവിധാനത്തിലേക്ക് വരികയും ചെയ്തു.
മാത്രമല്ല, ഏഴ് രൂപയെങ്കിലും നൽകിയാലേ മാലിന്യം സ്വീകരിക്കുന്ന നിലപാടാണ് അവർ എടുത്തിട്ടുള്ളത്. ഇത് നിർബന്ധമായി വാങ്ങാനും തുടങ്ങി. ഇതിനെതിരെ കോഴി വ്യാപാര സംഘടനകൾ കളക്ടർക്കും ജില്ലാ ശുചിത്വ മിഷന് പരാതി നൽകിയിരുന്നു. വർദ്ധിപ്പിച്ച ഫീസ് പിൻവലിക്കണമെന്നും മാലിന്യം കൊണ്ടുപോകണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടും അത് നടപ്പാക്കാതിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് കച്ചവടം അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കുന്നതെന്നും വ്യാപാരികൾ അറിയിച്ചു.
അവർക്ക് ഈ പത്ത് രൂപ തന്നെ കിട്ടണമെന്നുള്ള ഒരു രീതിയിലേക്ക് അവർ വരികയും അത് നമുക്ക് കൊടുക്കാനുള്ള താല്പര്യമില്ല. കാരണം പൊതുജനങ്ങളുമായിട്ട് ഞങ്ങൾ നിരന്തരം പ്രശ്നത്തിലേക്ക് പോകണം. കോയിൻ്റെ വില കയറ്റം ഒന്ന്, പിന്നെ അത് മാത്രമല്ല ചെറിയ കച്ചവടക്കാർ ഉള്ളവർക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് രണ്ട് വെട്ടി മൂന്ന് വെട്ടി വെക്കുന്നവർക്കും പത്ത് രൂപ വെച്ച് കൊടുക്കുമ്പോൾ വലിയൊരു എമൗണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂലിയും കാര്യങ്ങളെല്ലാം കൊടുത്തു തരുമ്പോൾ വളരെ നഷ്ടത്തിലാണ്. ആ ഒരു കാരണത്താലാണ് അവിടുന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു A K R C M എന്ന സംഘടനയും സമിതി, അതായത് വ്യാപാരി വ്യവസായിൻ്റെ സമിതിയും എല്ലാവരും ചിക്കൻ സംഘടനകൾ എല്ലാവരും കൂടിയിട്ട് വ്യാപാരി വ്യവസായിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് സംയുക്തമായിട്ട് കലക്ടറുമായിട്ട് സംസാരിച്ച് ഞങ്ങൾ അതിൻ്റെ വിവരങ്ങൾ പാസ് ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് ആ, സംഘടന നീങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കോഴിക്കടക്കാരും സഹകരിച്ച് എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ തന്നെ വളരെ സഹകരണത്തോടു കൂടിയിട്ടാണ് ഇപ്പം മുന്നോട്ട് പോയത്.
മാത്രമല്ല, വാങ്ങുന്ന ഫീസിന് ഇതുവരെ കമ്പനികൾ രസീത് നൽകിയിട്ടില്ല. മറ്റു ജില്ലകളിൽ നിന്ന് മാലിന്യം സ്വീകരിക്കാൻ പാടില്ലെന്നിരിക്കെ ലോഡ് കണക്കിന് മാലിന്യം വരുന്നുണ്ടെന്നും വ്യാപാരികൾ ആരോപിച്ചു.